വി എം സാദിഖലിയാണ്. ഞങ്ങളിന്ന് നേപ്പാളിൽ രണ്ടാമത്തെ ദിവസമാണ്. ഏകദേശം ഒരു നാല് മണി നാലര ആവുന്ന സമയത്ത് നേരം വെളുക്കുന്നുണ്ട് ഇവിടെ. ഇത്ര സമയത്ത് സൂര്യൻ ഉദിച്ചു വരുന്ന സംഭവം നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. മലമുകളിൽ നിന്നാണ് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നേപ്പാളിലെ പൊഖാറ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള സിറ്റിയാണ്. ശരിക്കും നേപ്പാളിലെ ടൂറിസം ക്യാപിറ്റൽ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. അതിൻ്റെ ഒരു ലേക്കുണ്ട്. ആ ലേക്കിലൂടെ നടന്നു പോകുന്ന സമയത്ത് എന്തൊരു വൃത്തി, എന്തൊരു ക്ലീനാണെന്ന് അറിയോ. നമ്മളെ ഊട്ടിയൊക്കെ പോലെയുള്ള, മൂന്നാറൊക്കെ പോലെയുള്ള, അല്ലെങ്കിൽ കൊടൈക്കനാലൊക്കെ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇത്തരം സിറ്റി പ്ലാനിലൂടെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് അതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. പറ്റുന്ന ആളുകളൊക്കെ ഈ ഒരു പൊക്കാരയിലേക്കൊക്കെ വന്നാൽ നല്ലതാണ്, നല്ലൊരു കാഴ്ചയാണ്. എവറസ്റ്റിലേക്കല്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ട്രെക്കിംഗ് സംവിധാനങ്ങളൊക്കെ പല ടൂറിസം പാക്കേജുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ട്. നല്ല വൃത്തിയിലും ക്ലീനിലുമാണ് അവർ കൊണ്ടു നടക്കുന്നത്. ഈ ലേക്കിലൂടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഭയങ്കര രസകരമായിട്ടുള്ളൊരു യാത്രയാണ്. ഒരുപാട് യാത്ര പോകുന്ന ആളുകളൊക്കെ നമ്മൾ കാണാൻ പറ്റി. പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ളൊരു കേവിലേക്കാണ് നമ്മൾ പോകുന്നത്. മഹീന്ദ്ര കേവ് എന്ന് പറയുന്ന കേവിലേക്കാണ് ആദ്യം നമ്മൾ പോയത്. ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു കൂളിംഗ് ക്ലൈമറ്റാണ്. ഭയങ്കര നിശബ്ദമായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. നമ്മളതിൻ്റെ അകത്തേക്ക് പോയി. അവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് മറ്റൊരു കേവ് ഉള്ളത്, ബാറ്റ് കേവ് എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് തോന്നിയത് ആ ഒരു കേവാണ്. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുന്ന സമയത്ത് തന്നെ ഭയങ്കര സൂക്ഷ്മതയോട് കൂടിയിട്ട് കയറണം. ഒരു എമർജൻസി ലൈറ്റ് തരും. നമ്മളടുത്ത് ഓൾറെഡി നമ്മുടെ അടുത്ത് ടോർച്ച് ഉണ്ടായിരുന്നു. അവരുടെ എമർജൻസി ലൈറ്റും നമ്മൾ ഉപയോഗിച്ചിട്ട് അതിലേക്ക് കയറിപ്പോയി. ഭയങ്കര തെന്നുന്ന രൂപത്തിലാണ് അവിടെ കല്ലുകളൊക്കെ ഉള്ളത്. ഞാൻ തന്നെ ഒന്ന് വഴിക്ക് വീഴാനൊക്കെ പോയി. ബാറ്റുകളിങ്ങനെ തൂങ്ങി നിൽക്കുന്ന കാണാൻ പറ്റും. ഭയങ്കര അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഉണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു രൂപമാണ് നമുക്കവിടെ തോന്നിയത്. നമ്മൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ കാഴ്ചകളൊക്കെ കണ്ടു. ഭയങ്കര രസകരമായിരുന്നു. പിന്നെ നമ്മൾ നേരെ തിരിക്കുകയാണ്. റോഡ് സാധാരണ പോലെയല്ല, മൗണ്ടൻസിലുള്ള റോഡിന് ഒരുപാട് പരിമിതികളുണ്ട്. കാരണം ഏത് സമയത്തും ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ ഉണ്ടാവുന്ന സ്ഥലങ്ങളാണ്. അത്തരത്തിലുള്ള റോഡുകളാണ് നമ്മളെ മുൻപിലുണ്ടായിരുന്നത്. ചെറിയൊരു പത്ത് കിലോമീറ്ററും ഇരുപത് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യാൻ തന്നെ നമുക്ക് ഒരുപാട് സമയം വേണം. റോഡ് ഭയങ്കര മോശമായിട്ടാണ് ഉള്ളത്. റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓരോ സമയത്തും ഓരോ കാലഘട്ടത്തിലും ഓരോ വർഷങ്ങളിലും ഇതുപോലെയുള്ള റോഡ് വർക്കുകളൂടെ നടന്നുകൊണ്ടേയിരിക്കും. ഇനി നമ്മൾ പോകുന്നത് ചിറ്റുവാൻ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്കാണ്. നാളെ രാവിലെ സഫാരിക്ക് വേണ്ടിയിട്ടാണ് യാത്ര പോകുന്നത്.